നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. ബൈക്ക് യാത്രികരുടെ ദേഹത്ത് ചെളി തെറിച്ചെന്നാരോപിച്ച് ബസ് ഡ്രൈവർക്ക് മർദ്ദനം. കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ബാറിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ യുവാവിനെ ആക്രമിക്കുകയും ഫോൺ കവർച്ച ചെയ്യുകയും ചെയ്ത കേസിൽ പ്രതി അറസ്റ്റിൽ. ചേർപ്പ് ചൊവ്വൂരിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് എതിരെ വന്ന കാറിലേക്ക് ഇടിച്ച് അപകടം. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. അതിരപ്പിള്ളി വെറ്റിലപ്പാറ 13-ാം ജനവാസ മേഖലയിൽ കാട്ടാനകളിറങ്ങി കൃഷി നശിപ്പിച്ചു. സ്വകാര്യ ആശുപത്രികളിൽ നിന്നും അച്ചാരം വാങ്ങി പുതുക്കാട് താലൂക്ക് ഹോസ്പിറ്റലിനെ തകർക്കാൻ UDF ശ്രമമെന്ന് KM ചന്ദ്രൻ. കേരളത്തിൽ അധികാരം പിടിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. വിശദമായ വാർത്തയിലേക്ക്. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. 4 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. പുതുക്കാട് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പുതുക്കാട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. പുതുക്കാട് സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപം തടഞ്ഞതോടുകൂടിയാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം നടന്നത്. ബാരിക്കേഡ് മറികടന്ന് പ്രവർത്തകർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം, സംസ്ഥാന സെക്രട്ടറി ജെറോം ജോൺ എന്നിവരെ പോലീസ് കയ്യേറ്റം ചെയ്തുവെന്നാരോപിച്ച് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കം നടന്നു. 5 പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഉപരോധ സമരം DCC general secretary Shobha Sudheen ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഫൈസൽ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ K Gopalakrishnan, TM Chandran, Sebi Kodiyan, youth Congress മണ്ഡലം പ്രസിഡന്റുമാരായ ഹരൺ ബേബി, പ്രതീഷ് പണ്ടാരത്തിൽ, ജിജോ പുന്നക്കര എന്നിവർ സംസാരിച്ചു.
ബൈക്ക് യാത്രികരുടെ ദേഹത്ത് ചെളി തെറിപ്പിച്ചെന്നാരോപിച്ച് ബസ് ഡ്രൈവർക്ക് മർദ്ദനം. കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന രാജ്കിരൺ എന്ന ബസ്സിലെ ഡ്രൈവർ കിഷോറിനാണ് മർദ്ദനമേറ്റത്. വടക്കേക്കര ചക്കുമരശ്ശേരിയിൽ വച്ചായിരുന്നു സംഭവം. ദേഹത്തേക്ക് ചളി തെറിപ്പിച്ചു എന്നാരോപിച്ച് ബൈക്ക് യാത്രക്കാരാണ് ബസ്സിൽ കയറി കിഷോറിനെ മർദ്ദിച്ചത്. സംഭവത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ സ്വകാര്യ ബസ് ജീവനക്കാർ മിന്നൽ പണിമുടക്ക് ആരംഭിച്ചു. ബാറിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ യുവാവിനെ ആക്രമിക്കുകയും ഫോൺ കവർച്ച ചെയ്യുകയും ചെയ്ത കേസിൽ പ്രതി അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം ചാലക്കുടി അപ്സര ബാറിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് ചാലക്കുടി പോട്ട സിത്താര നഗർ സ്വദേശി കളപ്പാട്ടിൽ വീട്ടിൽ വിനിൽ എന്നയാളും കോടശ്ശേരി ചിറയത്ത് വീട്ടിൽ അക്ഷയ് എന്നയാളും തമ്മിൽ മദ്യപാനത്തിനിടെ തർക്കമുണ്ടാവുകയും അക്ഷയ് വിനിലിനെ കൈകൊണ്ട് ചെകിടത്തും തലയിലും അടിച്ച് പരിക്കേൽപ്പിച്ചും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ ബലമായി പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് എടുത്ത കേസിൽ അക്ഷയ് എന്നയാളെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. Chalakudy police inspector Sajeev MK, sub ഇൻസ്പെക്ടർമാരായ Rishi Prasad, Jofi Jose, senior civil police ഓഫീസർമാരായ മാർട്ടിൻ പോൾ, ആൽബിൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. ചേർപ്പ് ചൊവ്വൂരിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് എതിരെ വന്ന കാറിലേക്ക് ഇടിച്ച് അപകടം. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. അമിത വേഗതയിൽ തൃശൂർ ഇരിങ്ങാലക്കുട വഴി സർവീസ് നടത്തുന്ന മേരിമാത ബസ് നിയന്ത്രണം വിട്ട് എതിരെ വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞു. സമീപത്തെ സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയിലുള്ള മത്സരയോട്ടം മൂലം സ്ഥിരം അപകടങ്ങൾ നടക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
അതിരപ്പള്ളി വെറ്റിലപ്പാറ 13-ാം ജനവാസ മേഖലയിൽ കാട്ടാനകളിറങ്ങി കൃഷി നശിപ്പിച്ചു. ഒരു മാസമായി പ്രദേശത്ത് നിലയുറപ്പിച്ച 2 ആനകളാണ് ബുധനാഴ്ച പുലർച്ചെ വീട്ടുപറമ്പുകളിൽ എത്തിയത്. കൊച്ചുപറമ്പിൽ ശ്യാമളന്റെ വീട്ടുമുറ്റത്തെ തെങ്ങുകളും വാഴകളും ഇവ നശിപ്പിച്ചു. ആളുകൾ ബഹളമുണ്ടാക്കിയതിനെ തുടർന്ന് പിന്തിരിഞ്ഞ ആനകൾ പിന്നീട് ചിക്ലായി ഭാഗത്തേക്ക് പോയി. ഇവിടെയും പല വീട്ടുപറമ്പുകളിലും കൃഷി നശിപ്പിച്ചിട്ടുണ്ട്. ആനശല്യത്താൽ നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. സ്വകാര്യ ആശുപത്രികളിൽ നിന്നും അച്ചാരം വാങ്ങി പുതുക്കാട് താലൂക്ക് ഹോസ്പിറ്റലിനെ തകർക്കാൻ UDF ശ്രമമെന്ന് KM Chandran. Puthukkad taluk ആശുപത്രിയടക്കം എല്ലാ നിയോജകമണ്ഡലം കേന്ദ്രങ്ങളിലും സംസ്ഥാന സർക്കാർ കോവിഡിന് ശേഷം നടപ്പിലാക്കുന്ന ഐസൊലേഷൻ വാർഡ് എന്ന ആശയം MLAയുടെയും കിഫ്ബിയുടെയും ഫണ്ട് വിനിയോഗിച്ച് പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ നടപ്പിലാക്കി. കഴിഞ്ഞ ദിവസം നടന്ന വയറിംഗിന്റെ ഭാഗമായി അഴിച്ചുവച്ച സീലിംഗ് ശക്തമായ കാറ്റിൽ വീണതിന്റെ ഭാഗമായാണ് UDFന്റെ നേതൃത്വം അവരുടെ യുവജന വിഭാഗമെന്ന പേരിൽ വന്നവരുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് അക്രമം നടത്താൻ ശ്രമിച്ചത്. ഐസൊലേഷൻ വാർഡിന്റെ കരാറെടുത്തത് UDF നേതൃത്വത്തിലുള്ള തൃശൂർ ലേബർ സൊസൈറ്റിയാണ്. ഐസൊലേഷൻ പ്രവൃത്തിയിൽ കരാർ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അപാകതകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇത് അന്വേഷിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ച് സർക്കാരിനെ അറിയിച്ചിട്ടുള്ളതാണ്. ഇത്തരം പ്രതിഷേധങ്ങൾ നടത്തിയാണ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നോക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM ചന്ദ്രൻ പറഞ്ഞു.
പ്രൈവറ്റ് ആസ്പത്രികളിലേക്ക് ചികിത്സയ്ക്ക് അഭയം തേടേണ്ട ഒരവസ്ഥയാണ് ഇത്തരം സമരങ്ങൾ വഴി തീർക്കപ്പെടുന്നത്.
കേരളത്തിൽ അധികാരം പിടിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് BJPയിൽ ചേർന്നവരുടെ അംഗത്വ വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. മണ്ഡലം പ്രസിഡന്റ് TV Prajith അധ്യക്ഷനായി. സൗത്ത് ജില്ലാ പ്രസിഡന്റ് AR Sreekumar, സംസ്ഥാന സെക്രട്ടറി MV Gopakumar, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ KP Unnikrishnan, Kripesh Chemmanda, KP George, SC Morcha സംസ്ഥാന പ്രസിഡന്റ് ഷാജുമോൻ വട്ടേക്കാട് എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ മണ്ഡലത്തിന്റെ പ്രഭാരി, ജില്ലയുടെ റവന്യൂ ജില്ലയുടെ പ്രഭാരിയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ MV Gopakumarji, നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 45 രൂപ കുറഞ്ഞു. ഗ്രാമിന് 9,100 രൂപ, പവന് 72,800 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 30 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിൽ സംഘർഷം. ബൈക്ക് യാത്രികരുടെ ദേഹത്ത് ചെളി തെറിച്ചെന്നാരോപിച്ച് ബസ് ഡ്രൈവർക്ക് മർദ്ദനം. കൊടുങ്ങല്ലൂർ പറവൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ബാറിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ യുവാവിനെ ആക്രമിക്കുകയും ഫോൺ കവർച്ച ചെയ്യുകയും ചെയ്ത കേസിൽ പ്രതി അറസ്റ്റിൽ. ചേർപ്പ് ചൊവ്വൂരിൽ നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് എതിരെ വന്ന കാറിലേക്ക് ഇടിച്ച് അപകടം. ബുധനാഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം. അതിരപ്പിള്ളി വെറ്റിലപ്പാറ 13-ാം ജനവാസ മേഖലയിൽ കാട്ടാനകളിറങ്ങി കൃഷി നശിപ്പിച്ചു. സ്വകാര്യ ആശുപത്രികളിൽ നിന്നും അച്ചാരം വാങ്ങി പുതുക്കാട് താലൂക്ക് ഹോസ്പിറ്റലിനെ തകർക്കാൻ UDF ശ്രമമെന്ന് KM ചന്ദ്രൻ. കേരളത്തിൽ അധികാരം പിടിക്കുക എന്നതാണ് BJPയുടെ ലക്ഷ്യമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.